കട്ടിലിൽ കിടന്നുകൊണ്ട് jasmine, ഓഹ് ഇനിയിപ്പോൾ എല്ലാവരും വരും. അപ്പോൾ തൊട്ടപ്പുറത്തിരുന്ന് നമ്മുടെ ജാൻമണി, അത്ര സന്തോഷിക്കേണ്ട ആവശ്യമില്ല, ആ ആള് വരില്ല. പറയുന്നത് ആരെക്കുറിച്ചാണെന്ന് ഇനി പ്രത്യേകം പറയണ്ടല്ലോ, ഗബ്രിയെ കുറിച്ച് തന്നെയാണ്. സോ നേരത്തെ തന്നെ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു, jasmine ആക്ച്വലി ഗബ്രി വരുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പിന്നെ ജാൻമണി തമാശയായിട്ടാണ് പറഞ്ഞത് ഗബ്രി വരില്ല എന്ന്. നീ സീരിയസ് ആയിട്ട് വേണമെങ്കിൽ വരാതിരുന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഒരുപാട് സംഭവങ്ങളുണ്ടായല്ലോ, jasmine ഇൻ്റെ ഫാമിലിയുടെ ഇൻവോൾവ്മെൻറ്റ്, വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗബ്രി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പ്രശ്നമായാലോ എന്ന് കരുതിയിട്ട് വരാതിരിക്കാനുമൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ജാൻമണി തമാശയായിട്ട് പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. jasmine പക്ഷേ ഗബ്രിയുടെ വരവിനായി കാത്തിരിക്കുകയാണ്. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു jasmine. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പെട്ടികൾ പറക്കലും തുണികൾ പറക്കലും അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.